യഥാർത്ഥത്തിൽ muslim സമൂഹത്തിലെ സ്ത്രീ പ്രശ്നം പോലെ നേരും നുണയും സത്യവും മിഥ്യയും കൂട്ടലും കിഴിക്കലും കൂടിച്ചേർന്ന വേറൊരു പ്രശ്നമില്ല എന്നുള്ളത് എൻ്റെ വാക്കുകളല്ല, പ്രമുഖ പണ്ഡിതനായ യൂസുഫുൽ ഖറദാവി അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ച ഒരു ചോദ്യകർത്താവിന് നൽകിയ ഉത്തരത്തിൽ തുടങ്ങുന്നതാണ്. ഇവിടെ നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം islam ഒരു സ്ത്രീപക്ഷ വായന എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ islam എന്ന് പറഞ്ഞാൽ എന്താണ്? നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ നമ്മുടെ സമൂഹം കാണുന്നത് മറ്റു മതങ്ങളെ പോലെ, ഹിന്ദു മതത്തെ പോലെ, ക്രിസ്തു മതത്തെ പോലെ ഒരു മതം. പക്ഷെ യഥാർത്ഥത്തിൽ islam അതല്ലല്ലോ. islam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ഈ ലോകത്തെ, ഈ പ്രപഞ്ചത്തെ, ഈ ഭൂമിയിലെ ആകാശത്തിലെ സകല വസ്തുക്കളെയും സൃഷ്ടിച്ച് പരിപാലിച്ച് സംരക്ഷിച്ച് പോരുന്ന പ്രപഞ്ചത്തിൻ്റെ അധിപനായ ശക്തി ഏതൊരു നിയമമാണോ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളുടെയും ജീവിതത്തിൻ്റെ അടിസ്ഥാനമാക്കി കൊണ്ടുവന്നിരിക്കുന്ന ആ ഒരു വ്യവസ്ഥയെ ആണ്, ആ ഒരു സമഗ്ര പദ്ധതിയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? islam എന്ന് പറയുന്നത്. islam എന്ന് പറയുന്നത് മറ്റു മതങ്ങളെപ്പോലെ ഒരു മതമായിട്ട് നമുക്കൊരിക്കലും ചുരുക്കി കാണാൻ കഴിയില്ല. നമ്മുടെ സൃഷ്ടാവ് നമുക്ക് തന്ന ഒരു പദ്ധതിയാണത്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ്റെ അത് ഗർഭത്തിലായിരിക്കും, ജനനത്തിന് മുമ്പ് തന്നെ അല്ലേ, അത് മുതൽ മരണാനന്തര ജീവിതം വരെ നീളുന്ന ഒരു സമഗ്രമായ പദ്ധതി എല്ലാ കാലത്തേക്കും എല്ലാ ദേശങ്ങളിലും എല്ലാ മനുഷ്യർക്കും പ്രായ ലിംഗ മതഭേദമന്യേ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സംഹിതയാണെന്ത്? islam എന്ന് പറയുന്നത്. ആ ഒരു എന്താ പറയുക, ഒരു ലൈഫ് പാക്കേജ് എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു സാധനമാണെന്ത്? islam. അതൊരു മതത്തിൽ ഒരിക്കലും മതമായിട്ട് ചുരുക്കി കെട്ടാൻ കഴിയില്ല. ഞാനിത് പറഞ്ഞു വെച്ചത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, തീർച്ചയായും നമ്മുടെ സൃഷ്ടാവ് നമുക്ക് തന്ന കഴിവ് പാക്കേജ് ആണെങ്കിൽ നമ്മുടെ സൃഷ്ടിച്ചത് പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചത് ഒറ്റ സൃഷ്ടാവാണ്, ഒരേ സത്തയിൽ നിന്ന് അല്ലേ, അവരുടെ ഒരേ സത്തയിൽ നിന്ന് ഒരേപോലെയുള്ള അവരുടെ ഒരേ ലക്ഷ്യത്തോടുകൂടി ഒരേ പ്രതിഫലം പ്രതീക്ഷിക്കുന്ന രണ്ട് സൃഷ്ടികളാണ് ആര്? സ്ത്രീയും പുരുഷനുമെന്ന് പറയുന്നത്. അവിടെ അവരുടെ സദാചാര കാര്യങ്ങളിൽ, ആത്മീയമായ കാര്യങ്ങളിൽ ഒന്നും അവർ തമ്മിൽ എന്തില്ല, വ്യത്യാസങ്ങൾ വരുന്നില്ല. തീർച്ചയായിട്ടും അവിടെ തുല്യതയാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ islam ഇൽ സ്ത്രീക്ക് പുരുഷനുള്ള സ്ഥാനം എന്താണോ അതുപോലെ തന്നെയുള്ള ഒരു സ്ഥാനം, ഒട്ടും കുറയാത്ത രീതിയിൽ. അതിൻ്റെ വിശദമായ രൂപങ്ങളൊക്കെ നമ്മൾ ആമുഖ പ്രഭാഷണത്തിൽ അല്ലെങ്കിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ വിഷയാവതരണത്തിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അവിടെ ഒരു ആരാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടില്ല. എന്തുകൊണ്ട് ഇങ്ങനൊരു വിഷയം നമുക്ക് islam സ്ത്രീപക്ഷ വായന എന്ന് നടത്തേണ്ടി വരുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ എന്തൊരു വിഷയം വരുമ്പോഴും എടുത്തിട്ടടിക്കാവുന്ന, വിമർശിക്കാവുന്ന ഏറ്റവും നല്ലൊരു വസ്തുവാണ് muslim സ്ത്രീ എന്ന് പറയുന്നത്. ധാരാളം പ്രശ്നങ്ങൾ രാജ്യത്തെ ബാധിക്കുന്നതുണ്ടാകുമ്പോഴും അതിനെ ഒന്നും നമുക്ക് തരണം ചെയ്യാതെ എളുപ്പത്തിൽ അവർക്ക് ആളുകളുടെ ശ്രദ്ധ കവരാവുന്ന ഒരു വളരെ മൈനോറിറ്റിയുടെ ഒരു ഇഷ്യൂ ആയ ഒരു മുത്തലാഖ് ബില്ല് പോലത്തെ അങ്ങനത്തെ muslim സ്ത്രീയുടെ, നേരത്തെ അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ പറഞ്ഞതുപോലെ ഒരു 1.5 മീറ്റർ തുണിക്കഷ്ണം, ഇതൊക്കെയാണ് എന്ത് നമ്മളുടെ അടിസ്ഥാന പ്രശ്നങ്ങളായിട്ടിന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു muslim സ്ത്രീയെക്കുറിച്ച് സമൂഹത്തിൻ്റെ ഒരു നേർവായന എന്ന് പറയുന്നത് രണ്ട് തരത്തിലാവാം. ഒന്നുകിൽ ഒന്നിനോടും കലഹിക്കാതെ എല്ലാത്തിനോടും കോംപ്രമൈസായി അടിച്ചമർത്തപ്പെട്ട് വീട്ടിൽ കഴിയുന്ന ഒരു സ്ത്രീ, അല്ലെങ്കിൽ സമൂഹത്തോട് സമുദായത്തോട് കലഹിച്ചുകൊണ്ട് ഈ എന്താ പറയുക, നേരത്തെ ഇന്നലെ നമ്മൾ കണ്ട പരാമർശം പോലെ ഊരിയെറിയുന്നതോടുകൂടി സ്വാതന്ത്ര്യം നേടുമെന്ന് പറയുന്ന മറുതലക്കൽ നിൽക്കുന്നൊരു സ്ത്രീ. പക്ഷെ നമുക്ക് തിരിച്ചു പറയേണ്ടതില്ലേ, ഇത് രണ്ടുമല്ല യഥാർത്ഥത്തിൽ muslim സ്ത്രീ എന്ന് പറയുന്നത്. അഭിമാനത്തോടുകൂടി നേരത്തെ ഹിജാബ് is my choice എന്ന് പറഞ്ഞതുപോലെ ഇത് എൻ്റെ വേഷം, എനിക്ക് എൻ്റെ ഒരു കാര്യത്തിലും തടസ്സമല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അത് ഇന്ന് നമ്മൾ കണ്ടതല്ലല്ലോ. 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ്റെ ആഗമനത്തിൻ്റെ ആ കാലഘട്ടത്തിൽ മുതൽ, ഇസ്ലാമിൻ്റെ ആഗമനം മുതൽ എല്ലാ രംഗങ്ങളിലും സ്ത്രീകളുണ്ടായിരുന്നു. അതിനു മുമ്പ് 19-ാം നൂറ്റാണ്ടിലാണ് ശരിക്കും പുതിയ സമൂഹം സ്ത്രീക്ക് അസ്തിത്വമുണ്ടോ, സ്ത്രീയും പുരുഷനും ഒരുപോലത്തെ സൃഷ്ടികളാണോ എന്ന് വരെ തീരുമാനിച്ചത്. പക്ഷേ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ്റെ ആഗമനം മുതൽ മാർക്കറ്റുകൾ കൺട്രോൾ ചെയ്തത് സ്ത്രീകളായിരുന്നു. അവർ യുദ്ധരംഗത്തുണ്ടായിരുന്നു. എല്ലാ രംഗത്തിലും യുദ്ധത്തിൽ നായകസ്ഥാനത്തിൽ അവർ നിന്നിട്ടുണ്ട്. അവർക്കൊന്നും അവരുടെ എന്തുണ്ടായിരുന്നില്ല, ഒരു തടസ്സമുണ്ടായിരുന്നില്ല. നേരത്തെ ഇവിടെ 10 പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ പാലിക്കേണ്ടതായ മര്യാദകളും മുറകളും പാലിച്ചുകൊണ്ട് എല്ലാ സ്വാതന്ത്ര്യവും അനുഭവിച്ച ഒരു തലമുറ നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. muslim സ്ത്രീ ആരുടെയും പുറകിലല്ല. എല്ലാ സ്വാതന്ത്ര്യവും അവൾക്ക് അർഹമായ രീതിയിൽ അവൾ എന്തുണ്ട് സമൂഹത്തെ അവൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, പ്രൂവ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ഇസ്ലാമിൻ്റെ പക്ഷം സ്ത്രീപക്ഷം തന്നെയാണ് islam. നമുക്ക് സമൂഹത്തിൽ ഇസ്ലാമിന് ഓരോ തലത്തിലും നിയമങ്ങളുണ്ട്. വ്യക്തിതലത്തിൽ, കുടുംബത്തിൽ, വൈവാഹിക കാര്യങ്ങളിൽ ഓരോ തലത്തിലും കുടുംബങ്ങളുണ്ട്. നേരത്തെ വരെ പരാമർശിക്കപ്പെട്ടു പോയതാണ് അനന്തരാവകാശ നിയമം. ഇസ്ലാമിലെ അനന്തരാവകാശ നിയമം എന്ന് പറയുന്നത് വളരെ വലിയൊരു വിഷയമാണ്. അത് നേരത്തെ പറഞ്ഞു, ഒരു പെൺകുട്ടി ഒരു 3 പെൺകുട്ടികൾ മാത്രമുള്ള ഒരു പിതാവ് മരണപ്പെടുമ്പോൾ ആ സ്വത്ത് പോകുന്നത് ഇവർക്കല്ല, അമ്മയ്ക്കും മക്കൾക്കുമല്ലാതെ മറ്റുള്ളവർക്ക് എങ്ങനെയെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളത്. വെറുതെ അല്ല സ്വത്ത് കൊടുക്കുന്നത്, അവർക്ക് സംരക്ഷണ ഉത്തരവാദിത്വം വരുന്നുണ്ട്. ഈ നമ്മൾ ഇസ്ലാമിലെ അനന്തരാവകാശത്തിൽ ഖുർആൻ വ്യക്തമായി പറയുന്നുണ്ട്, നിങ്ങൾക്ക് മാതാപിതാക്കളാണോ മക്കളാണോ ഉപകാരം ചൊല്ലുക എന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഓരോ കേസ് ടു കേസ്, ഓരോ കേസ് ടു കേസും ആർക്കാണോ സ്വത്ത് വരുന്നത് അവർക്ക് സ്വത്ത് മാത്രമല്ല പോകുന്നത്, അതോടൊപ്പം അവർ സംരക്ഷണ ബാധ്യത കൂടി ആർക്ക് വരുന്നുണ്ട്, അത് വരുന്നുണ്ട്. അത് ഇന്നത്തെ സമൂഹത്തിലത് പ്രാക്ടീസ് ചെയ്യപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് വേറൊരു വിഷയമാണ് വരുന്നത്. പക്ഷേ കൃത്യമായിട്ട് നേരത്തെ ഞാൻ പറഞ്ഞു വെച്ചതുപോലെ നമ്മുടെ സൃഷ്ടാവ് നമ്മളെ അറിയുന്ന ഓരോ പ്രകൃതവും നമ്മളെക്കുറിച്ച് വ്യക്തമായി അറിയുന്ന ആളുകളുടെ മനസ്സുകളെ അറിയുന്ന എത്രയോ കേസുകൾ നമ്മൾ അറിയുന്നില്ലേ? മാതാപിതാക്കളെ സംരക്ഷിക്കപ്പെടാത്തവർ, മക്കളെ നോക്കാത്തവർ, കുടുംബം നോക്കാത്തവർ, നമുക്ക് പറയാൻ കഴിയില്ല ആരാണ് നമുക്കെന്നുള്ളത്. അതിൻ്റെ ഒരു എന്താ പറയുക തുടർ വായന, അതിൻ്റെ ഒരു തുടർ പഠനം ആവശ്യമാണ് എന്ന് മാത്രം ഞാൻ പറയുകയാണ്. അനന്തരാവകാശ നിയമം എന്ന് പറയുന്നത് ഒരിക്കലും അതൊരു വിവേചനപരമായ സ്ത്രീയോടുള്ള ഇകഴ്ത്തലല്ല. കാരണം അവൾക്ക് ആ സമ്പത്ത് കൊടുക്കുന്നില്ലെങ്കിൽ അവൾക്ക് സാമ്പത്തികമായ ബാധ്യതയും എന്ത് ചെയ്തിട്ടില്ല, islam നിശ്ചയിച്ചിട്ടില്ല. എത്ര സമ്പത്തുണ്ടെങ്കിലും കുടുംബ ബാധ്യത അല്ലെങ്കിൽ കുടുംബഭാരം പോറ്റേണ്ടത് ആരാണ്? ഭർത്താവാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ. ഇന്ന് ജോലിക്ക് പോവാനുള്ള നിർബന്ധ ബുദ്ധി ആർക്കില്ല? ഇസ്ലാമിനില്ല. ഒരു സ്ത്രീ ജോലിക്ക് പോവാൻ ആഗ്രഹിച്ചെങ്കിൽ അവളെ തടയാനും എന്തില്ല, ഇസ്ലാമിന് പറഞ്ഞിട്ടില്ല. അത് സ്ത്രീയുടെ പൂർണ്ണമായ ചോയ്സാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനിവിടെ നല്ല നല്ല പ്രൗഡായിട്ട് അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്, നമ്മുടെ muslim സ്ത്രീക്ക് islam നൽകിയതുപോലെ ഇതുപോലൊരു പ്രിവിലേജ് വേറെ ഏത് മതമാണ് കൊടുക്കുന്നത്? നമ്മളുടെ താല്പര്യമാണ്, നമ്മളുടെ ചോയ്സാണ്, നമ്മളുടെ സമ്പത്തുകൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, വിനിയോഗിക്കേണ്ടതില്ല. നമുക്കിഷ്ടമുള്ളവർക്ക് നമുക്കത് കൊടുക്കാം. പക്ഷെ തെറ്റായ രീതിയിൽ പോവാൻ പാടില്ല എന്നുള്ളതൊക്കെ കണ്ടീഷണലാണ്. പക്ഷേ അത് ഒരിക്കലും ഒരു സ്ത്രീയെ അല്ലെങ്കിൽ പെൺകുട്ടിയെ ഇകഴ്ത്താനുള്ളൊരു നിയമമല്ല. അതേപോലെ നേരത്തെ ഏക സിവിൽ കോഡിനെ കുറിച്ച്, അതൊന്നും ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുകയല്ല കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് islam എന്ന് പറയുന്നത് ഒരിക്കലും സ്ത്രീയെ താഴ്ത്തുകയോ ഇകഴ്ത്തുകയോ ചെയ്യുന്നൊരു മതമല്ല. അത് നമ്മളുടെ മുമ്പിൽ നമ്മൾ പ്രവാചകൻ്റെ കാലഘട്ടത്തിലും ഇനി അവിടം കൊണ്ടുമല്ല, നമ്മുടെ കേരളത്തിൻ്റെ തന്നെ കുറച്ച് മുമ്പുള്ള ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഒരു വ്യവസ്ഥാപിതമായ സ്കൂളിംഗ് സിസ്റ്റമോ പാഠപുസ്തകമോ സിലബസോ ഇല്ലാത്ത സമയത്ത് വരെ വീടുകളിലിരുന്ന് പഠിപ്പിക്കുന്ന ധാരാളം സ്ത്രീകളെ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ആ ഒരു വിദ്യ എന്ന് പറയുന്നത് അതിൻ്റെ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഓത്തുപള്ളി സമ്പ്രദായങ്ങളും അങ്ങനെ നടത്തുന്ന ധാരാളം വനിതകളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. എന്തുകൊണ്ട്, എവിടെയാണ് അവർക്ക് പ്രചോദനമെന്ന് പറയുന്നത്? പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ നിന്ന് ആയിഷ ബീവിയിലൂടെ അല്ലേ ആ ചരിത്രം അവർ എടുക്കുകയാണ് ചെയ്യുന്നത്. ആരാ ആയിഷ ബീവി എന്ന് പറയുന്നത്? ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളൊരു വനിത അല്ലേ? അവരുടെ നേതൃഗുണങ്ങൾ ഓരോ കാര്യങ്ങളിലും പ്രവാചകൻ തന്നെ നേരിട്ട് വളർത്തിക്കൊണ്ടുവന്ന ഒരു വ്യക്തി. അപ്പം പറഞ്ഞു വന്നത്, പ്രവാചകൻ്റെ കാലഘട്ടത്തിലൂടെ അന്ന് മുതൽ ഇസ്ലാമിൻ്റെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ islam സ്ത്രീക്ക് വകവെച്ചു കൊടുക്കുന്ന എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ചവരാണ് muslim സ്ത്രീ. പക്ഷേ അത് കാലഘട്ടത്തിനിടയ്ക്ക് എവിടെയോ വെച്ച് യഥാർത്ഥ ഇസ്ലാമിൽ നിന്ന് നമ്മൾ വഴുതി മാറിയപ്പോൾ അത് നമ്മളെ കയ്യിൽ നിന്നത് കൈമോശം വന്നിട്ടുണ്ടാവാം. പക്ഷേ വീണ്ടും ഇന്നും നമ്മുടെ കാലങ്ങളിൽ നമ്മളുടെ ഈ ഒരു ഹിജാബ് ഒരിക്കലും നമുക്കൊന്നിനും ഒരു തടസ്സമല്ല എന്ന് നേരത്തെ തെഹ്ലിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല ക്യാമ്പസുകളിലും ചെന്നാൽ മലബാറിലും ക്യാമ്പസുകളിൽ muslim പെൺകുട്ടികളാണ് വിദ്യാരംഗത്ത് ഏറ്റവും മുന്നേറി നിൽക്കുന്നത്. വിദ്യ നേടുന്നതിന്, സാമൂഹികമായി ഇടപെടലുകൾ നടത്തുന്നതിന് ഒന്നും നമുക്കിതൊരു തടസ്സമല്ല. നമ്മൾ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ muslim സ്ത്രീകൾ ചിന്തിക്കുന്നത് ഭക്ഷണത്തെക്കുറിച്ചോ മാത്രമല്ല, രാഷ്ട്രീയപരമായ കാര്യങ്ങളെക്കുറിച്ച് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്? നാം പഠിക്കുന്ന, നാം മനസ്സിലാക്കിയ, നാം വിശ്വസിക്കുന്ന islam എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൻ്റെ മുഴുവൻ വശത്തെയും ഉൾച്ചേർന്നതാണ്. അവിടെ എല്ലാ ജീവിതത്തിൻ്റെ സകല മേഖലകളും, സാമൂഹികം, സാമ്പത്തിക, രാഷ്ട്രീയ എല്ലാ മേഖലകളിലും ഇസ്ലാമിന് ഇസ്ലാമിൻ്റേതായ കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകൾ തന്നെ മതി ഒരു വ്യക്തിക്ക്, ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ. ഇന്നലെ ഒരു വാട്സപ്പിൽ വന്ന വീഡിയോ ആണ് റഷ്യ ഇസ്ലാമിക് ബാങ്കിങ് തുടങ്ങാൻ പോവുകയാണെന്നുള്ളത്. അതായത് ഇസ്ലാമിൻ്റെ ഓരോ സംവിധാനങ്ങളും യഥാർത്ഥത്തിൽ സമൂഹത്തിന് വേണ്ടിയാണ് നിലനിൽക്കുന്നത്. അത് ഒരിക്കലും എന്തല്ല, നമ്മളത് മാറ്റിപ്പണിയേണ്ടതല്ല. അപ്പം നമ്മളുടെ സംരക്ഷണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ muslim സ്ത്രീയെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് പുറത്തുനിന്ന് ഒരു ഔട്ട്സൈഡ് ഏജൻസി അല്ല, മോദി അല്ല, അത് നമ്മുടെ ഇസ്ലാമിക സമൂഹം തന്നെ. islam എന്ന് പറയുന്നത് തന്നെ സ്ത്രീക്ക് അവൾക്കാവശ്യമായ എല്ലാ സംരക്ഷണവും കൊടുത്തുകൊണ്ട് അവൾക്കെല്ലാ സ്വാതന്ത്ര്യവും നടന്നുകൊണ്ട് തന്നെയാണ് islam ഇത് മുന്നോട്ട് വെക്കുന്നതെന്ന് ഒന്നുകൂടി ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഈ ഒരു സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് islam സ്ത്രീപക്ഷ വായന എന്ന ഈ ചർച്ച വീണ്ടും തുടരേണ്ടതുണ്ട്. ഒരുപാട് ആളുകളിലേക്ക് ഈ വിഷയങ്ങൾ എത്തേണ്ടതുണ്ട്. നമ്മളുടെ വസ്ത്രമോ നമ്മളുടെ എന്താ പറയുക നമ്മളുടെ നിയമങ്ങളോ ഒന്നും നമുക്ക് സമൂഹത്തിൽ കൃത്യമായി ഇടപെടുന്നതിനൊരു തടസ്സമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ സ്ത്രീകളും അവരുടെ കുടുംബത്തിൽ വിപ്ലവം സ്ഥാപിക്കേണ്ടതുണ്ടല്ലേ. നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് നാം ഇവിടെ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത്. പണ്ട് കാലത്ത് പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചതുപോലെ എല്ലാ രംഗത്തും ഇടപെടാൻ കഴിയുന്ന കൃത്യമായ അഭിപ്രായമുള്ള സ്ത്രീകളായി നമുക്ക് ഓരോരുത്തരും മാറേണ്ടതുണ്ട്. പക്ഷേ ഈ തട്ടത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഹിജാബിനുള്ളിൽ നിന്ന് അഭിപ്രായം പറയുമ്പോൾ അവിടെ എവിടെയോ ഒരു തടസ്സം പൊതുരംഗത്ത് അല്ലെങ്കിൽ പൊതു മീഡിയകളിൽ നമ്മൾ അനുഭവിപ്പിക്കപ്പെടുന്നുണ്ട്. എവിടെയോ ഒരു പാർശ്വവൽക്കരണം അതിന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അല്ല അല്ലേ, അവൾക്കും സ്വന്തമായ അഭിപ്രായങ്ങളുണ്ട്, സ്വന്തമായ ഇടങ്ങൾ അവൾക്കും കണ്ടെത്താൻ കഴിയും. വ്യക്തിത്വമുള്ള നല്ല നല്ല വ്യക്തികളാണ് ഈ ഹിജാബിനുള്ളിലുള്ള സ്ത്രീകളുമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനുള്ള എല്ലാ പ്രൊവിഷനും നമുക്ക് നൽകുന്നത് ഇസ്ലാമാണെന്നും നാം മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് എല്ലാവരെയും പ്രബുദ്ധരായ ഈ സദസ്സിനെ ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.